ഹായ് ഗൈസ്, പുതിയ ഞങ്ങളുടെ ഒരു വീഡിയോയിലേക്ക് സ്വാഗതം.
സ്വാഗതം.
ഞങ്ങൾ ഇന്ന് വൈകുന്നേരം ഒരു ട്രിപ്പ് പോവാണ്. അമ്മ വീട്ടിലോട്ട് പോവാണ്. അമ്മ വീട് പുറവത്താണ്. അപ്പൊ പോകുന്ന വഴിയാണ് ഞങ്ങളുടെ പഠിച്ച സ്കൂള്. അതാണ് ഈ പുറകിൽ കാണുന്നത്, ഭവൻസ് ന്യൂസ് വിദ്യാലയ വെള്ളൂർ. ഞങ്ങളൊന്ന് പഴയ ഓർമ്മകളൊക്കെ ഒന്ന് അയവിറക്കാൻ വേണ്ടി ഒന്ന് ഇറങ്ങിയേക്കാണ്.
ഭാരതീയ വിദ്യാഭവൻ.
വാ, നമുക്ക് കാണാം.
ഞങ്ങൾ സ്കൂൾ കാണാം.
അതെ,
ഞങ്ങളുടെ സ്കൂൾ കാണാം. വാ.
ഇവിടെയാണ് ഞങ്ങളെല്ലാവരും പഠിച്ചത്. ഭവൻസ്.
അമ്മ, ചിറ്റമ്മമാര്, മാമന്മാര്.
എല്ലാവരും പഠിച്ച സ്കൂളാണ്.
ഞാൻ മനസ്സിലായി, കൊച്ചിനെന്നെ മനസ്സിലായില്ലല്ലോ.
ഞങ്ങളെ മനസ്സിലായോന്ന്
ഞങ്ങളവിടെ പറഞ്ഞു
ഇല്ല ഇല്ല, നിങ്ങൾ ഓർക്കാതിരിക്കുവോ? നിങ്ങൾ വലുതാകുമ്പോ നമുക്കെല്ലാം മനസ്സിലാകും. ഞങ്ങളെ എന്തായാലും നിങ്ങൾക്ക് മനസ്സിലാകാതിരിക്കില്ല.
അതെ അതെ,
കുഞ്ഞാപ്പി ഓടല്ലേ?
എല്ലാം സുഖം.
അപ്പൊ ഗൈസ്, ഇതാണ് ഞങ്ങൾ പഠിച്ച സ്കൂള്, ഭവൻസ് ന്യൂസ് പ്രിന്റ് വിദ്യാലയ. കണ്ടോ? എന്താ പറയാനുള്ളത്? മിസ് ചെയ്യുന്നു സ്കൂൾ കാലഘട്ടങ്ങൾ ആണല്ലേ?
മിസ് ചെയ്യുന്നു ഒത്തിരി.
പണ്ടത്തേന്ന് ഒത്തിരി മാറ്റം ഉണ്ടല്ലേ? ഫ്രണ്ടിലൊക്കെ ആണെങ്കിൽ നല്ലൊരു
ആ മരമൊക്കെ വെട്ടിട്ട് ഇവിടെ തണൽ മരം.
ടൈലിട്ടു, മരം വെട്ടി.
മരം വെട്ടി കുറെ മാറ്റങ്ങളുണ്ട്. അക്കെ സ്കൂൾ ജീവിതം എന്ന് പറയുമ്പോൾ അക്കനെ മറക്കാൻ പറ്റാത്തൊരു ഇൻസിഡന്റ് അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ അക്കൻ്റെ +2 11 കാലഘട്ടം?
മറക്കാൻ പറ്റാത്തോ? +2, അയ്യോ, ഞങ്ങള് +2 ബാച്ച്. ഞങ്ങള് 14 ബോയ്സും 6 ഗേൾസും ആയിരുന്നു.
വാ, ആണല്ലേ?
+1 +2 ആണ് ഏറ്റവും കൂടുതൽ അടിച്ചു പൊളിച്ച കാലഘട്ടം.
അക്കൻ്റെ ക്ലാസ് ഏത് സൈഡിലായിട്ടായിരുന്നു?
ഞങ്ങളുടെ ക്ലാസ് ഇപ്പോഴത്തെ PT റൂമായിരുന്നു ഞങ്ങളുടെ ക്ലാസ്, ഗ്രൗണ്ടിനോട് ചേർന്ന്.
ആ സൈഡ് PT ആണല്ലേ? ക്ലാസ് റൂം.
അതുകൊണ്ട് മാക്സിമം ഞാൻ കലമ്പാൻ പറ്റി.
ആ ഹാ, അലമ്പാൻ പറ്റി.
പിന്നെ +2 അപ്പുറമായിരുന്നു.
പിന്നല്ല, നിങ്ങളുടെ രണ്ടുപേരുടെയും ക്ലാസ് ഇവിടെ 11 CO എന്തായിരുന്നു?
ഞങ്ങളുടെ 11th.
11th അല്ലേ? ആ, അവിടെ സയൻസ് അവിടെ ആ ഗ്യാപ്പിൽ എങ്ങനെ ഉണ്ടായിരുന്നു അവിടെ? അല്ലല്ല, ഞാൻ പറഞ്ഞുതരാം. അതെ, ആ ഗ്യാപ്പിൽ ആ കാണുന്ന ആ ഫസ്റ്റ് അവിടെ ഞാൻ ഓർക്കുന്നുണ്ട്.
ആ അതെ, ആ കാണുന്ന
അവിടെ ഞാൻ നടന്നു പോകുമ്പോൾ നിങ്ങൾ അവിടെ ഇടയിൽ കൂടെ ഒക്കെ ഒന്ന് നോക്കും ഇങ്ങനെ.
ഞങ്ങളെ 11A 11A.
അപ്പൊ ഗായ്സ്, അതെ, അക്കൻ എന്താ പറയാനുള്ളത്? അക്കൻ്റെ ഒരു ഓർമ്മ ഏതർക്ക്?
എന്റെ ഓർമ്മ എന്ന് പറഞ്ഞാൽ എനിക്ക് പരീക്ഷ ഓർമ്മ വരുന്നത്. പരീക്ഷ ഞങ്ങക്ക് 10ാം ക്ലാസ്സും 12ാം ക്ലാസ്സും പരീക്ഷ എഴുതാൻ പോണത് വേറെ സ്കൂളിലാ, SKPS കടത്തുരുത്തിയിലാ.
പരീക്ഷ. ഓ ആ ആ ആ കടുത്തെത്തി.
അപ്പൊ ഞാൻ നിങ്ങൾ ഇവിടെ വന്നിങ്ങനെ ക്യൂ നിന്നിട്ട് ബസ്സിൽ കയറുമ്പോ നെഞ്ചിടിപ്പ.
ദൈവമേ ഇത്.
പിന്നെ ഞാൻ മിസ് ചെയ്യുന്ന ഇവിടത്തെ ലൗലോലിക്കമാരാ.
ആ ലവ്ലോലിക്ക് മന ശരി കേട്ടോ,
ലൗലോലിക്കമാര് ഒരെണ്ണം ഉണ്ടായിരുന്നു.
പ്രിൻസിപ്പൽ സാറിന്റെ റൂമിന്റെ അടുത്തുണ്ടായിരുന്നേ.
ലവ്ലോലിക്ക്.
ഇവിടെ ഒരെണ്ണം ഉണ്ടായിരുന്നു. ഈ ലൗലോലിക്കമാരും മിസ് ചെയ്യുന്നു.
പക്ഷെ അത് വെട്ടി കളഞ്ഞു.
അതെ അതെ അതെ, അത് കുറെ മാറ്റങ്ങൾ വന്നിട്ടുണ്ട് കേട്ടോ ഇവിടെ. ഭയങ്കര മോഡിഫൈയും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. കുഞ്ഞാപ്പി, നിന്നെ നമുക്ക് ഇവിടെ ചേർക്കാം, ഞങ്ങൾ ചേർക്കാൻ പോവാ ഈ സ്കൂളിൽ.
മേ ബി ഇവിടെ കൊണ്ട് ചേർക്കാൻ സാധ്യതയുണ്ട് ചിലപ്പോ.
അതെ അതെ, ചിലപ്പം ഞങ്ങളിവിടെ ചേർക്കും. അപ്പം എന്തായാലും ഇതാണ് ഞങ്ങൾ പഠിച്ച സ്കൂള്. ഞാനും നന്ദു മക്കന്മാരൊക്കെ പഠിച്ച ഇവിടെയാണ്. സ്കൂൾ വിട്ട് കഴിഞ്ഞാൽ പിന്നെ ഇതിലെ ഒരു മേളായിരിക്കും അല്ലേ?
ഇതിലെ
അതെ, അത്യാവശ്യം ഉണ്ട്.
അറൗണ്ട് എത്ര കിലോമീറ്റർ ഉണ്ട്?
എത്ര എങ്ങനെ ഉണ്ടെന്ന് തോന്നുന്നു.
ഞങ്ങൾ നടക്കും. പിന്നെ ആ കമ്പനിപ്പടി ടൗൺഷിപ്പിൽ ചെന്നിട്ട് സിപ്പപ്പ് മേടിക്കും.
ഇപ്പൊ
സിപ്പം
അത്
മേടിച്ചോണ്ട് ബാക്കി വീട്ടിലോട്ട്
മേടിക്കല്,
കഴിച്ച് ബാക്കി നടക്കും.
നടക്കും.
പിന്നെ ട്യൂഷൻ സെന്റർ.
ട്യൂഷൻ.
അതെ. പിന്നെ വേറെ, അയ്യോ ഗായ്സ്, ഞങ്ങൾ വേറൊരു അതെ ഗ്രൗണ്ടാണ് ഗായ്സ് അവിടെ കാണുന്നത്.
ഞങ്ങളുടെ ഗ്രൗണ്ടാണ്. ബാസ്കറ്റ് ബോൾ കോർട്ടുണ്ട്, ഫുട്ബോൾ
വേറൊരു മുഖ്യമായ കാര്യം പറയാൻ മറന്നു. ഈ സ്കൂളിലെ അസംബ്ലിക്ക് ഏറ്റവും കൂടുതൽ തലറങ്ങി വീണുകൊണ്ടിരുന്ന ഒരു വ്യക്തിയാണ് ഇതായി നിൽക്കുന്നത്.
ആളാണ് എന്നും അസംബ്ലി ടീം.
അതെ, എന്ന് അസംബ്ലിയിൽ ഇപ്പൊ ഞങ്ങള് ബാക്കിൽ നിൽക്കുമ്പോൾ എന്നൊരു ഒച്ചയൊക്കെ ഡിം ഡിം എന്ന് പറഞ്ഞു നോക്കൂ പൊന്നോക്കനവിടെ അമ്മേ.
അത് ഞാനായിരിക്കും.
അതെ,
ഗ്രൗണ്ട്
പിന്നെ സ്കൂളിന്റെ അസംബ്ലിയുടെ സമയത്ത് ഞങ്ങൾ വോളിബോൾ ടീമിലുണ്ടായിരുന്നേ.
ആ ആ
അപ്പൊ വോളിബോൾ പുറത്തു പോകുമ്പോഴേക്കും ഈ ഗേറ്റ് തുറന്നു തരില്ല ഞങ്ങൾക്ക്.
ആ മതിലാടുമായിരിക്കും.
അപ്പൊ ആ മതില് ചാടി
ഞങ്ങൾ മതിൽ ചാട്ടക്കാരായിരുന്നു.
ആ
ഇങ്ങോട്ട് ഇറങ്ങി പിന്നെ അപ്പുറം ഒരു ഗേറ്റ് ഉണ്ട്, ആ ഗേറ്റിന്റെ അവിടുത്തെ മതിലും ചാടിയാണ് പൊക്കോണ്ടിരുന്നത്.
ഞങ്ങള് ലെഗ് ക്രിക്കറ്റ് കളിക്കുമ്പോഴാണ് ബോൾ പുറത്തു പോണേ.
അതെ,
അപ്പൊ അതെടുക്കാനൊക്കെ ചാടുമായിരുന്നു.
എന്താല്ലേ പക്ഷെ അങ്ങനെ കുറെ കുറെ ഓർമ്മകൾ നമുക്കുണ്ട് അല്ലേ.
ആ കാണുന്ന മാവ് ഭയങ്കര ഇഷ്ടം കേട്ടോ.
അതെ.
അയ്യോ നല്ല അടിപൊളി മാവ് കേട്ടോ.
ആ ഗൈസ് അവിടെ, അതെ അതെ അതെ, നോക്കട്ടെ കാണിക്കാൻ പറ്റുമോ നോക്കട്ടെ.
ഇനി ഇരിക്കാൻ പറ്റുമായിരുന്നു.
ഗൈസ് ആ മാവ് കാണിച്ചു തരാം കേട്ടോ.
ഞങ്ങൾക്ക് ഔട്ട്
ഗൈസ് ഇതാട്ടോ ഞങ്ങളുടെ PT റൂമിന്റെ സൈഡിലുള്ള മാവാട്ടോ. അവിടെയൊക്കെ നമ്മളെല്ലാവരും വന്ന് ഇരിക്കാറൊക്കെ ഉള്ളതാണ്. ഇവിടെയാണ് ലെഡ് ക്രിക്കറ്റ് ഒക്കെ കളിച്ചിട്ടുണ്ടായിരുന്നത്. ഇപ്പോൾ വോളിബോൾ കോർട്ടായി. അങ്ങനെ കുറേ കുറേ ഓർമ്മകളാണ് നമുക്കിവിടെ കാണാൻ പറ്റുന്നത്. സൈക്കിൾ പാർക്കിംഗ് ഏരിയ ഒക്കെയാണ്. അപ്പോൾ ഗൈസ് നമുക്കിനി നേരെ ഓണക്കൂർ പോവാം. ബാക്കി വിശേഷങ്ങളെല്ലാം നമുക്ക് പോണ വഴിക്ക് കാണാം.
കേക്കാം. ഓണക്കുറുക്ക് പോവാം.
എന്താ ഓണക്കൂർക്ക് പോലെ കൈ പിടിച്ചോ? ഞാൻ കണ്ടു. അപ്പൊ എല്ലാവരും വണ്ടി കയറൂ, വണ്ടി കയറൂ, വണ്ടി കയറൂ. നമുക്ക് വണ്ടി എടുക്കാം. കുഞ്ഞമ്പി വണ്ടി കയറിക്കേ. അപ്പൊ ഗൈസ് ബാക്കി വിശേഷങ്ങൾ നമുക്കിനി പോണ വഴിക്ക് നമുക്ക് കാണാം. ഇനി നേരെ ഓണക്കൂറിലേക്കാണ് നമ്മൾ പോകുന്നത്. അപ്പോൾ ഞാൻ വണ്ടി എടുക്കട്ടെ. അപ്പം ഗൈസ് ഞങ്ങളങ്ങനെ എത്തിക്കൊണ്ടിരിക്കുകയാണ്.
ഞാൻ പൊക്കിയിട്ടിരിക്കുന്നത് താഴെ വീട്.
ഗൈസ് അങ്ങനെ ഞങ്ങൾ അറ്റ് ലാസ്റ്റ് എത്തിയിട്ടുണ്ട്. എത്തിക്കണേ
മൂന്നാമത്തെ മാമനായ ശങ്കരമാമന്റെ വീട്ടിൽ
ശങ്കരമാമന്റെ വീട്ടിലായിട്ട് നമ്മൾ എത്തിയേക്കണത്.
വരൂ.
വരൂ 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 ഗൈസ്. നമ്മളെ അയ്യോ ചേച്ചി പൊക്കോ.
ചേച്ചി പോട്ടണം.
ഹായ്, യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ, ബെൽ ബട്ടൺ. ഗൈസ് ഞങ്ങളങ്ങോട്ട് നടക്കുവാണേ. നല്ല ഹരിതാഭയും പച്ചപ്പും ഊഷ്മളതയുമുള്ള നല്ല ഗ്രാമത്തിലേക്ക്.
ഏയ്
ഞൊണ്ടി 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 ഞൊണ്ടി.
അതെ ഗൈസ്, വിജയുടെ ഒരു പാട്ട് ഡാൻസ് കളിച്ചാണ് ഗൈസ്. കാല് ഞൊണ്ടിപ്പോയി, അല്ല ഒളുക്കി.
വിജയ് സാർ ഇതെല്ലാം കാണുവാണെങ്കിൽ വന്ന് കാണണം കേട്ടോ.
അതെ വിജയണ്ണ വിജയണ്ണ.
ആ വിജയ് അണ്ണൻ
ഗൈസ് നമുക്ക് എന്തായാലും അകത്തേട്ട് ചെല്ലാട്ടോ.
സാറിനുള്ള ഡെഡിക്കേഷൻ പാട്ട് ഒരാൾ കളിച്ച്
ജിമിക്കി പൊണ്ണ് കളിച്ചതാണ്.
അതെ ഗൈസ്, ഇതാണ് ചിക്കു ചേച്ചിയുടെ അമ്മ. ഒന്ന് ഡാൻസ് കളിച്ച.
ഇപ്പൊ കാലതും പോയാണ്.
ഗൈസ് അറ്റ് ലാസ്റ്റ് നമ്മൾ എത്തിയിരിക്കുകയാണ്. നന്ദ പോസ്റ്റായി
എന്നാ വിശേഷം?
ഗൈസ്.
അതൊന്ന്
അതെ ഹരിതാപ.
എല്ലാം ഉണ്ട്.
ഒന്ന് ഡാൻസ് കളിച്ചു.
കഞ്ചാവ്.
കാലുളുകി.
അതെ മഴിഞ്ഞ
കാല് മടങ്ങി പോയി.
പാവം. ശരി,
പോകാൻ നേരത്തെ ഇതെടുക്കാൻ ഓർമ്മിപ്പിക്കണേ.
ഉണ്ടോ? ഞാൻ പോക്കറ്റ് ഇട്ടോളാം.
എല്ലാരും കേട്ടല്ലോ അല്ലേ? ഓർമ്മിപ്പിക്കണേ,
വ്ളോഗിൽ നോക്കിയാൽ മതി, മറന്നു കൊണ്ടല്ലോ.
മറന്നുകൊണ്ടല്ലേ. ഇത് അപ്ലോഡ് ചെയ്യാൻ രണ്ടാഴ്ച എടുക്കും. ഗൈസ്, നമുക്ക് ഉള്ളിലേക്ക് കയറാട്ടോ. ഗൈസ്, ഇവിടെ നിന്ന് ഭയങ്കര കട്ട്ലേറ്റ് ആക്കി കേട്ടോ. അതാ എല്ലാവരും നല്ല ഫുഡ് അടിച്ചോണ്ടിരിക്കുക. കട്ട്ലേറ്റ്
കേക്കോളാം.
കട്ട്ലേറ്റ് ആട്ടോ, നല്ല ടേസ്റ്റ് ഉണ്ട്.
തന്നെ
ഫുള്ള്
നല്ല ടേസ്റ്റ് ഉണ്ട്.
എന്നിട്ടിത് കാണാൻ പാടില്ലേ?
ഇടിയപ്പം ഉണ്ട്, ലഡു ഉണ്ട്, അത് ബിസ്ക്കറ്റാണ്, എരിവുള്ള ബിസ്ക്കറ്റ്,
മറ്റേ എരിവുള്ള
കുക്കി
കുക്കീസ്, വട്ടയപ്പം ഉണ്ട്, എന്തൊക്കെയുണ്ട്.
കട്ട്ലറ്റ്.
കട്ട്ലേറ്റ്, വട്ടയപ്പം, വട്ടയപ്പം.
വട്ടയപ്പമല്ല, ആ വട്ടയപ്പം,
നമ്മുടെ മാമൻ മാമൻ അങ്ങനെ ചായ വന്നിട്ടോ.
ഇന്നുണ്ട്,
ഉണ്ണിയപ്പം അല്ല നെയ്യപ്പം.
ഉണ്ണിയപ്പം, നെയ്യപ്പം, നെയ്യപ്പം. നന്ത് പച്ചലഡു വെച്ചിട്ടുണ്ട് പച്ചലഡു.
അടുത്ത മഞ്ഞലഡു ഉണ്ട്, അത് ഞാൻ കഴിക്കും.
അതെ, മധുരവും മധുരവും.
മധുരവും മധുരവും ഇത് എന്നിട്ട് അവൻ ചായ കുടിക്കും, ഇത് മധുരം ഇല്ലെന്ന് പറയും.
അതെ, അതാണ് അവസ്ഥ. അതെല്ലാവരുടെയും അവസ്ഥ അങ്ങനെയാണ്.
നെയ്യപ്പം മാത്രം മതി എന്ന് പറഞ്ഞു. അപ്പൊ ഞാനത്
ജയചേട്ടൻ സോണി നാക്ക് പിള്ളേരൊക്കെ
ലഡു അവിടെ ഉണ്ട്.
നാക്ക് പൊള്ളിയല്ലേ?
ഇതാരുടെ?
ലോകോ
ഇതെന്ത് ചെയ്യണ്ട? അമ്മേനെയാണോ?
ചമ്മിപ്പോയതാ, ചമ്മിപ്പോയത് മാറാ, ചമ്മിപ്പോയതാണ്. പക്ഷെ കാണിക്കാണ്ടിരിക്കാൻ വേണ്ടിയാണ്.
ഈ നെയ്യപ്പത്തിന്റെ ഒരു പകുതി ആരെങ്കിലും എടുത്തിട്ട് പകുതി എനിക്ക് തരാമോ?
വാ
എനിക്ക് ആ കട്ടിയുള്ള ഭാഗം മതി.
എനിക്കത് കട്ടിയുള്ള മതി. എനിക്ക് സോഫ്റ്റ് മതി.
ഏ
പിന്നെ
എനിക്ക് കട്ടിയുള്ള ഭാഗം
എനിക്ക് സോഫ്റ്റ് മതി.
നെയ്യപ്പം തന്നെ
ഞാനതിന്റെ വട്ട കഴിക്കണേ.
ഏ
ആ, എനിക്ക് അല്ല, ഞാൻ എന്റെ അകം കഴിക്കുന്നത്.
എനിക്ക് പുറമുള്ള സാധനം.
എനിക്ക് വട്ട ഇഷ്ടം.
പുറം കഴിഞ്ഞിരിക്കുക, കഴിക്കാൻ സുഖം.
അയ്യോ, എനിക്ക് എന്റെ ഉള്ള ഇഷ്ടം.
ബോണ്ടയുടെ തൊലി അതിനാ എനിക്കിഷ്ടം.
കഴി കഴി
You psychopath.
ശ്രമിക്കും.
ഞാൻ അതിനുള്ളിലേ കഴിക്കുള്ളൂ.
സൈക്കോപാത്തോ?
കഴിക്കട്ടെ കേട്ടോ. തക്കടു ആ കുക്കിംഗ് എടുത്തേ.
ഹലോ,
അമ്മ ചായ.
അത് തിന്നു കഴിഞ്ഞിട്ട് ഇച്ചിരി തരാട്ടോ.
ഞങ്ങള് ചായ കുടിച്ചിട്ട്
ഞങ്ങൾ ചായ കുടിയൊക്കെ കഴിഞ്ഞു.
ഞങ്ങക്ക് ചായ കുടിക്കാൻ മുട്ടി അന്നേരം.
നല്ല ടേസ്റ്റുണ്ട്.
ഗൈസ്, ഇതാ വട്ടയപ്പം എടുത്തിട്ടോ. വട്ടയപ്പാണ്,
ലഡു.
സ്വന്തം സ്വന്തം വീട്ടാ കഴിച്ചു നോക്കണം.
നല്ല ടേസ്റ്റ് ഉണ്ട്. കഴിച്ചോ കഴിച്ചോ. വട്ടയപ്പുണ്ട്, വട്ടയപ്പം നല്ല ടേസ്റ്റ് ഉണ്ട്.
അയ്യോ, അപ്പന് സ്വീറ്റാ ഇഷ്ടം. ഞങ്ങൾ കണ്ടത്.
ചായ വട്ടയപ്പം.
മധുരക്കാരി.
എല്ലാവരും ഇവിടെ വെറുതെ കത്തിയടിച്ചിരിക്കുന്നുണ്ട് കേട്ടോ, ചുമ്മാ ഇരിക്കുവാണേ.
ബ്ലറായി കഴിഞ്ഞാൽ അത് കിട്ടത്തുള്ളൂ.
തക്കടു കിടന്ന് ഉറക്കം തൂങ്ങുന്നു. തക്കടു തലവേദനയാണോടാ?
അതേ ഇതിൽ തന്നെ മറ്റേ ക്ലിയർ ആയിട്ട് തന്നെ നോക്കരുത്,
പാവം.
I have migraine guys.
blur ആയിട്ട് നോക്കണം.
So migraine ഉള്ള വ്യക്തിയാണ് ഗൈസ്.
ഇത് എന്നെ കൊണ്ടേ പോകത്തുള്ളൂ.
അതെ അതെ, പാവം പയ്യനാണ്. വയസ്സ് 23, അവിവാഹിതൻ.
തരാനാണോടാ? സ്ഥലമാണോ? ഇതില്ല.
നല്ല ആലോചനകൾ ക്ഷണിക്കുന്നു.
അതെ, നല്ല ആലോചനകൾ ക്ഷണിക്കുന്നു.
അതുണ്ട്, അതുണ്ട്.
എന്താ കുഞ്ഞാപ്പി ഇത്? കുഞ്ഞാപ്പി
എല്ലാം പോയി.
തിരിച്ചന്നടിക്കല്ലേ? തക്കുടു തക്കുടു, നിനക്ക് ഞാൻ മേടിച്ചെടുത്തല്ലേ തക്കടു.
ചോദിച്ചു മേടിച്ചാൽ അത് തന്നാ കേട്ടോ.
ഇതെന്താ ഇത്? തിന്നാനാണോ?
ഇതിനകത്ത് പറയുന്നുണ്ട്
എങ്ങനെ?
കവറ് കൊണ്ടുവന്നത് മോശമായെന്തോ.
ആ ഹാ, രക്ഷപ്പെട്ടു. വണ്ടി പോകുമ്പോ കഴിക്കാലോ അല്ലേ?
നാളെ മുതൽ ചാക്കെടുക്കൊണ്ടു.
വണ്ടി പോകുമ്പോ കഴിക്കാൻ വേണ്ടി തന്നെ.
ലഡു ഉണ്ട്, മറ്റേ ബിസ്ക്കറ്റ് ഉണ്ട്. കുഞ്ഞിൻ്റെ അടുത്ത് പോകുമ്പോ ഇത് തന്നെ പ്ലേറ്റ് എടുത്തു കഴിക്കാന്ന് പറയാം. പ്ലേറ്റ് എടുത്തു.
അല്ല, ഇനി കുഞ്ഞു പറിക്കുന്നത് കുഞ്ഞിക്ക് കൊണ്ടുപോകാന്ന് തല്ലാണ് കേട്ടോ.
അതെ, തരത്തില്ല കേട്ടോ, ഇത് ഞങ്ങൾക്കുള്ളതാണ്.
തരില്ല തരില്ല തരില്ല.
കുഞ്ഞാപ്പിയുടെ
വെക്കട്ടെ.
വേണ്ട.
ചെമ്പരത്തി എടുക്കായിരുന്നില്ല കുഞ്ഞാപ്പി? ചെമ്പരത്തി. കുഞ്ഞാപ്പി പൂവൊക്കെ ഇങ്ങനെ എക്സ്പ്ലോർ ചെയ്തോണ്ടിരിക്കും കേട്ടോ.
കുറച്ച് ചെടികൾ അടിച്ചു മാറ്റിയിട്ടുണ്ട് ഞാൻ.
അവിടെ പോയിട്ട് ഇനി ഗാർഡൻ തുടങ്ങാനുള്ള പരിപാടിയാണേ.
ഈ ചെടികൾ കാരണമുണ്ട് അതിലേക്ക് വെക്കാൻ.
ആ, നെക്സ്റ്റ് എങ്ങോട്ടാ?
നമ്മളിനി അമ്മേന്റെ വീട്ടിലോട്ട് പോവാ, തറവാട്ടിലോട്ട് പോവാ.
തറവാട്. തറവാട്ടിലേക്കാണ് ഗൈസ്.
ഇല്ല, എന്റെ തോളെ വേറെ സാധനമുണ്ട്.
നടന്നാണോ പോകുന്നത്?
വാടകക്കാരുണ്ടോ അവിടെ?
പാടത്തൂടെയാണോ പോകുന്നത് ഗൈസ്? ഈ വീട്ടിൽ നിന്ന് ഇറങ്ങി ഞങ്ങൾ അടുത്ത സ്ഥലത്തേക്ക് പോകാട്ടോ.
ഇനി അടുത്ത വീട്ടിലോട്ട്.
ബൈ ബൈ, ഇനി അടുത്ത തവണ വരാം.
ടാറ്റ പറഞ്ഞു.
ടാറ്റ. അതെ, ഓക്കെ. വ്ളോഗി പറഞ്ഞോ, അവര് കണ്ടോളും. തിരക്കീന്ന് പറഞ്ഞ തിരക്കിട്ടോ,
തിരക്കിട്ടോ ഞങ്ങള്.
ഈ വ്ളോഗ് തന്നെ അടുത്ത മാസം
അടുത്ത മാസം വരുവുള്ളൂ. അപ്പൊ അന്ന് അതെ അതെ അതെ, ഞങ്ങൾ തറവാട്ടിലേക്ക് പോവുകയാണ്. ബൈ, ടാറ്റാ.
എന്നാ ശരി.
സബ്സ്ക്രൈബ് ചെയ്യണേ തീർച്ചയായിട്ടും.
തീർച്ചയായും.
ടാറ്റ, ശരി എന്നാ ഗായ്സ്. ഞങ്ങളങ്ങനെ എവിടെ എത്തി?
അമ്മയുടെ വീട്ടില്, അമ്മ ജനിച്ചു വളർന്ന വീട്.
അമ്മയുടെ വീട്ടില്.
ഇതാണ് വല്യമ്മച്ചി,
ഇവിടെ വാടകക്കാരാട്ടോ,
ആരുമില്ല.
ഇതാണ് വല്യമ്മച്ചി. കണ്ടോ, മന്ദം മന്ദം നടക്കുന്നു.
ഇവിടെ വാടകക്കാരാണ് താമസിക്കുന്നത്. മൊത്തം പോയി വീട്.
വല്യമ്മച്ചിയുടെ സ്വന്തം, അതെ, വല്യമ്മച്ചിയുടെ സ്വന്തം വീട്ടിലേക്കാണ് പോകുന്നത്.
ആ വീട് കാണിക്കണേ.
വീട് ഫ്രണ്ടിൽ ചെന്ന് കാണിക്കാം. നൊസ്റ്റാൾജിയ അയവിറക്കുന്ന ഒരു സ്ഥലത്തേക്കാണ് ഞങ്ങൾ വന്നുകൊണ്ടിരിക്കുന്നത് നിങ്ങൾക്കായി.
ഞാൻ രോഗിയുടെ കൂടെ
രോഗി വിജയണ്ണന്റെ ആള്.
എപ്പോഴും കൂടെ ഒരാള് വേണം.
അതെ,
അയ്യോ, ഇവിടെ പണ്ട് ഓലിയായിരുന്നു.
ഓലിയോ? ഓലിന്ന് വെച്ച് കഴിഞ്ഞാൽ മറ്റേ വെള്ളം വെള്ളം ഒഴുകി പോണല്ലേ?
വെള്ളം ഒഴുകുമായിരുന്നു ഇതില്. അതില് മീനൊക്കെ ഉണ്ടായിരുന്നു.
ആ,
പിന്നെ ഞങ്ങൾ ഇവിടെ വന്നിരുന്ന് ചൂണ്ടയിടുവായിരുന്നു.
വാവ്.
ഞാനിരുന്നു.
ആ, ദേ തക്കുടു, ഇതെപ്പോ വന്നു? അതിലിറങ്ങി വന്നാണ്. ഞാൻ ഓർത്ത് ഇവനിപ്പോ എവിടെ വന്ന്.
പണ്ട് കിടക്കാൻ വന്നൊക്കെ ഓർക്കണ്ടായിരിക്കും അല്ലേ?
ദേ, ഇവിടെ കിടന്നോണ്ടിരുന്നത്.
ആ.
എന്നിട്ട് ഇവിടെ ഇരുന്നാ TV കാണുന്നത്. ചാച്ചന്റെ മുറിയിലാ TV വെച്ചോണ്ട്.
ഓ, ഏതൊക്കെ മറക്കാം. അക്കനെ കുറെ അക്കനെ കണ്ണൊക്കെ നിറഞ്ഞല്ലോ. കുഞ്ഞാപ്പി.